സമകാലിക ഇന്ത്യൻ ഭൗതിക മണ്ഡലത്തിൽ വിനായക് ദാമോദർ സവർക്കറെ കേവലം ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ സിദ്ധാന്തകനായിട്ട് മാറ്റിയെടുക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സവർക്കറുടെ വിഭജന രാഷ്ട്രീയത്തെ സൈദ്ധാന്തിക ജാടകൾ കൊണ്ട് മൂടിവെക്കാനും ഹിസ്റ്റോറിസിസം, ലിയോ സ്ട്രോസ് തുടങ്ങിയ അക്കാദമിക് പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ചിന്തകളെ ന്യായീകരിക്കാനുമാണ് ഇന്ന് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയെന്നല്ലേ? എന്നാൽ ഈ അക്കാദമിക് ആവരണങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് സവർക്കറെ മനസ്സിലാക്കാനുള്ള താല്പര്യമായിട്ട് നമ്മൾ കാണരുത്. മറിച്ച് അദ്ദേഹത്തെ ഒരു ദേശീയ ദാർശനികനായിട്ട് പുനർനിർമ്മിക്കാനുള്ള അപകടകരമായ വ്യഗ്രതയായിട്ടാണ് നോക്കിക്കാണേണ്ടത്. എന്തിനു വേണ്ടിയാണ് ഇദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യുന്നത്? ഇന്ത്യൻ രാഷ്ട്രീയ ചിന്തകൾ വികസിക്കാത്തത് ഹിസ്റ്റോറിസിസം, അതായത് ചരിത്രപരമായ സാഹചര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുന്ന രീതി കാരണമാണ് എന്ന വാദം അങ്ങേയറ്റം ഭൗതിക ശൂന്യതയാണ്. ഇന്ത്യൻ ചിന്തകരുടെ പരാജയമല്ല, മറിച്ച് ഇത് ബഹുസ്വരതയുള്ള ഒരു സമൂഹത്തെ പാശ്ചാത്യ അബ്സ്ട്രാക്ഷനുകളിലേക്ക് ചുരുക്കാൻ അവർ വിസമ്മതിച്ചതാണ്. സവർക്കറെ പോലുള്ളവർ രാഷ്ട്രീയത്തെ കേവലം വ്യക്തിത്വത്തിലേക്കും വിശ്വാസത്തിലേക്കും ചുരുക്കിയപ്പോഴാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവനയ്ക്ക് യഥാർത്ഥത്തിൽ തകർച്ചയുണ്ടായിരിക്കുന്നത്. ഇത് ധാർമ്മികമായ അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിന് പകരം തളർത്തുകയാണ് ചെയ്തതത്രേ. സവർക്കറെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നിർത്തിക്കൊണ്ട് വിലയിരുത്തുന്ന ചരിത്രകാരന്മാർ അദ്ദേഹത്തിന്റെ ചിന്തകളെ തരം താഴ്ത്തുകയല്ല ചെയ്യുന്നത്, മറിച്ച് ആ ചിന്തകളുടെ വേരുകൾ എവിടെയാണ് എന്നും അവ സമൂഹത്തിൽ ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം വലുതാണെന്നും തുറന്നു കാണിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ധാർമ്മികതയുടെയും ചരിത്രത്തിന്റെയും പശ്ചാത്തലത്തിൽ നിന്ന് സവർക്കറെ അടർത്തി മാറ്റി ഒരു ശുദ്ധ ദാർശനികനാക്കാൻ ശ്രമിക്കുന്നത് നിലവിലെ ഭരണകൂട താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചരിത്ര നിർമ്മിതി മാത്രമാണ് എന്ന് ആർക്കാണ് ഇവിടെ മനസ്സിലാവാത്തത്? സവർക്കറുടെ രചനകളിൽ ഒളിഞ്ഞിരിക്കുന്ന ദർശനങ്ങൾ കണ്ടെത്താൻ ലിയോ സ്ട്രോസിന്റെ രീതികൾ ഉപയോഗിക്കുന്നത് തികച്ചും അസംബന്ധമാണ് എന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. സ്ട്രോസ് പറഞ്ഞത് ചിന്തകർ തങ്ങളുടെ വിപ്ലവകരമായ ആശയങ്ങൾ വരികൾക്കിടയിൽ ഒളിപ്പിച്ചു വെക്കുന്നതിനെ കുറിച്ചാണ്. എന്നാൽ സവർക്കറുടെ കാര്യത്തിൽ അങ്ങനെയൊന്നില്ല. അദ്ദേഹം അങ്ങേയറ്റം വ്യക്തമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത് അത്രയും. മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും ബുദ്ധമത വിശ്വാസികളോടുമുള്ള വിദ്വേഷവും ആക്രമണത്തിനായുള്ള ആഹ്വാനങ്ങളും അദ്ദേഹത്തിന്റെ കൃതികളിൽ മുഴച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതിനെ വ്യാഖ്യാനങ്ങളിലൂടെ വെള്ളപൂശാൻ ശ്രമിക്കുന്നവർ അക്കാദമിക് വഞ്ചന കൂടിയാണ് നടത്തുന്നത്. അതുപോലെ തന്നെ കാൾ സ്മിത്തുമായിട്ടുള്ള താരതമ്യവും തെറ്റാണ്. സ്മിത്ത് പരമാധികാരത്തെയും നിയമവാഴ്ചയെയും കുറിച്ചുള്ള ഗൗരവമേറിയ ചർച്ചകൾ ഉയർത്തിയപ്പോൾ സവർക്കറുടെ ഹിന്ദുത്വ എന്നത് കേവലം ഭൂരിപക്ഷ ആധിപത്യത്തിലും മറ്റുള്ളവരെ പുറന്തള്ളുന്നതിലും അധിഷ്ഠിതമാണ്. സവർക്കറുടെ ദേശീയത പൗരബോധത്തിലോ പങ്കുവെക്കപ്പെട്ട ലക്ഷ്യങ്ങളിലോ അല്ല, മറിച്ച് വിദ്വേഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിപ്പടുത്തിരിക്കുന്നത്. ബുദ്ധമതത്തോടും അഹിംസയോടും സവർക്കർ പുലർത്തിയിരുന്ന പുച്ഛത്തെ പൊളിറ്റിക്കൽ റിയലിസം എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ് എന്നുകൂടി പറഞ്ഞു വെക്കട്ടെ. സവർക്കർ പാർശ്വവൽക്കരിക്കപ്പെട്ടു എന്ന വിലാപം സത്യമല്ല.
സത്യത്തിന് മുന്നിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ആ കൃതികളിൽ ഭയമല്ല, മറിച്ച് വിഭജനത്തിന്റെ രൂപരേഖയാണ് ചരിത്രകാരന്മാർ കാണുന്നത്. ആ ചരിത്രമാണ് ഇപ്പോൾ ചിലർ തിരുത്താൻ ശ്രമിക്കുന്നത് എന്ന് മാത്രം. ഇന്ന് നടക്കുന്ന പുനർവായനകൾ സവർക്കറെ മനസ്സിലാക്കാനുള്ളതല്ല, മറിച്ച് അദ്ദേഹത്തിന് നല്ലൊരു പ്രതിച്ഛായ നൽകാനുള്ള ശ്രമമാണ്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ സമൂഹത്തിൽ കുത്തിവെച്ച വിദ്വേഷത്തിന്റെ വിഷത്തെ മറച്ചു പിടിച്ചുകൊണ്ട് അവയ്ക്ക് പണ്ഡിതോചിതമായ വേഷഭൂഷാദികൾ നൽകുന്നത് ചരിത്രത്തെ ഒരു നാടകവേദിയാക്കി മാറ്റുന്നതിന് തുല്യം തന്നെയാണ്. സിദ്ധാന്തങ്ങളുടെ മേലങ്കി അണിയിച്ച് ഈ വിദ്വേഷ രാഷ്ട്രീയത്തെ ന്യായീകരിക്കുന്നത് സത്യസന്ധമായ അക്കാദമിക് പ്രവർത്തനമല്ല, മറിച്ച് രാഷ്ട്രീയ ദാസ്യം മാത്രമാണെന്ന് കൂടി പറഞ്ഞു വെക്കട്ടെ. സമകാലിക ഇന്ത്യയിൽ സവർക്കറെ ഒരു ദേശീയ പ്രതീകമായി ഉയർത്തിക്കാട്ടുന്നത് അവിചാരിതമായ ഒരു മാറ്റമായിട്ട് കാണരുത്. മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയായ മതേതരത്വത്തെയും അതുപോലെ തന്നെ ബഹുസ്വരതയെയും മാറ്റിപ്പണിയാൻ ആഗ്രഹിക്കുന്നവരുടെ ബോധപൂർവമായ ഇടപെടലായിട്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സവർക്കറെ വെള്ളപൂശാൻ ശ്രമിക്കുന്നതിന്റെ പ്രധാന രാഷ്ട്രീയ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കിപ്പം പരിശോധിക്കാവുന്നതാണ്. അതിൽ ആദ്യത്തേതായിട്ട് എടുത്തു പറയാനുള്ളത് ഒരു പുതിയ രാഷ്ട്രപിതാവിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് എന്നതാണ്. അതായത് ഗാന്ധിജിയും നെഹ്റുവും ഉയർത്തിപ്പിടിച്ച മതേതര ലിബറൽ ദേശീയതയ്ക്ക് പകരമായി ഒരു ഹിന്ദു ദേശീയത പ്രതിഷ്ഠിക്കണമെങ്കിൽ സവർക്കറെ പോലെ ഒരു ബിംബം ആവശ്യമാണ്. ഗാന്ധിജിയുടെ അഹിംസയ്ക്കും സഹിഷ്ണുതയ്ക്കും പകരം സൈനികമായ കരുത്തും ഭൂരിപക്ഷാധിപത്യവും സ്വത്വബോധവും അടിസ്ഥാനമാക്കിയുള്ള ഒരു ദേശീയ ബോധം നിർമ്മിക്കാൻ സവർക്കറുടെ ഹിന്ദുത്വ സിദ്ധാന്തങ്ങൾ ഇവിടെ ഉപകാരപ്പെടും. സവർക്കറെ മഹത്വവൽക്കരിക്കുന്നതിലൂടെ ഗാന്ധിയൻ മൂല്യങ്ങളെ പടിപടിയായി ഇല്ലാതാക്കുക എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. രണ്ടാമത്തത് എന്ന് പറയുന്നത് ചരിത്രപരമായ അപകർഷതാബോധമാണ്. അതായത് ഇത് മറികടക്കാൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കൊന്നുമില്ലെന്ന ചരിത്ര വസ്തുതയെ മറികടക്കാൻ അവർക്കൊരു വിപ്ലവകാരിയെ അത്യാവശ്യവുമാണ്. ആൻഡമാൻ ജയിലിലെ ആദ്യകാല തടവ് ശിക്ഷയെയും സവർക്കറുടെ വിപ്ലവ പശ്ചാത്തലത്തെയും അമിതമായി ഉയർത്തി കാണിക്കുന്നതിലൂടെ തങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പാരമ്പര്യമുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് സംഘപരിവാർ ഇതിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ അദ്ദേഹം നൽകിയ മാപ്പപേക്ഷകളും തുടർന്ന് ബ്രിട്ടീഷ് സർക്കാരുമായി പുലർത്തിയ സഹകരണവും ഈ ചരിത്ര നിർമ്മിതിയിൽ സമർത്ഥമായി മറച്ചു പിടിക്കപ്പെടുന്നുമുണ്ട്. മൂന്നാമത്തത് ശത്രു നിർമ്മാണത്തിലൂടെയുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. സവർക്കറുടെ രാഷ്ട്രീയം നിലനിൽക്കുന്നത് തന്നെ അന്യൻ എന്ന സങ്കല്പത്തിലാണ്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വിദേശികളായി കാണുന്ന സവർക്കറുടെ ദർശനം ഇന്നത്തെ വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് വലിയ വളം തന്നെയാണ് നൽകുന്നത്. പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഉത്തരവാദിത്തം സവർക്കറുടെ ദുരാഷ്ട്ര സിദ്ധാന്തത്തിൽ നിന്ന് അടർത്തി മാറ്റി മറ്റുള്ളവരുടെ മേൽ കെട്ടിവെക്കുന്നതിലൂടെ ഒരു പ്രത്യേക ജനവിഭാഗത്തെ അപരവൽക്കരിക്കാനും ഭൂരിപക്ഷ വോട്ടുകൾ ഏകീകരിക്കാനും ഭരണകൂടത്തിന് സാധിക്കുന്നുണ്ട്. നാലാമത്തെ കാരണം ബുദ്ധിപരമായ വേഷപ്പകർച്ച നൽകുക എന്നതാണ്. അതായത് സവർക്കറുടെ തീവ്ര വിദ്വേഷം നിറഞ്ഞ വരികളെ പൊളിറ്റിക്കൽ റിയലിസം എന്ന് വിളിച്ചാണ് ഇന്ന് പുനർവ്യാഖ്യാനിക്കുന്നത്. ലിയോ സ്ട്രോസിനെ പോലെയുള്ള ദാർശനികരുടെ പേരുപയോഗിച്ച് സവർക്കറെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള രാഷ്ട്രീയ ചിന്തകനായി അവതരിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ആശയങ്ങളിലെ ക്രൂരതയെയും വിദ്വേഷത്തെയും ഒരു ഭൗതിക ആവരണം നൽകി മാന്യമാക്കാനുള്ള ശ്രമമാണ് നൽകുന്നത്. സവർക്കറെ വീരനാക്കി മാറ്റുന്നത് സത്യത്തോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് കരുതരുത്. മറിച്ച് ഇന്ത്യയുടെ ഭരണഘടനാപരമായ മൂല്യങ്ങളെ ഹിന്ദുത്വത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സവർക്കറെ വെള്ളപൂശുന്ന രീതിയും. ചുരുക്കി പറഞ്ഞാൽ സവർക്കറുടെ വീണ്ടെടുപ്പ് എന്നത് കേവലം ചരിത്രത്തോടുള്ള താല്പര്യമല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു ഹിന്ദു രാഷ്ട്രത്തിന്റെ സൈദ്ധാന്തിക അടിത്തറ ഉറപ്പാക്കാനുള്ള ജോലിയാണ്. ഈ പ്രക്രിയയിൽ സവർക്കറുടെ ചരിത്രപരമായ പരാജയങ്ങളും ധാർമ്മികമായ തകർച്ചയും ബോധപൂർവം വിസ്മരിക്കപ്പെടുന്നു. VINAYAK DAMODAR SAVARKAR ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിവാദ പുരുഷനായി തുടരുന്നത് അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ആശയങ്ങളുടെ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് തന്നെയാണ്. സവർക്കറെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യ സമര സേനാനിയായി അംഗീകരിക്കുന്നതിൽ ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ചരിത്രകാരന്മാരും പൊതുസമൂഹവും വിമുഖത കാണിക്കുന്നതിന് വ്യക്തമായ ചരിത്രപരമായ കാരണങ്ങളുണ്ട്. അതിലേക്ക് വരാം. 1911 ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലേക്ക് അയക്കപ്പെടുന്നതിന് മുൻപുള്ള സവർക്കർ ഒരു തീവ്ര വിപ്ലവകാരിയായിരുന്നു എന്നത് വസ്തുതയാണ്. എന്നാൽ തടവ് ശിക്ഷ ആരംഭിച്ചതിന് പിന്നാലെ അദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിന് സമർപ്പിച്ച തുടർച്ചയായ മാപ്പപേക്ഷകൾ അദ്ദേഹത്തിന്റെ വിപ്ലവകാരി എന്ന പരിവേഷത്തിന് വലിയ മങ്ങലാണ് ഏൽപ്പിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ വിശ്വസ്തനായ ദാസനായി തുടർന്നു കൊള്ളാമെന്ന് രേഖാമൂലം എഴുതി നൽകിയ ഒരാളെ തൂക്കുമരത്തെ പോലും പുഞ്ചിരിയോടെ നേരിട്ട ഭഗത് സിംഗിനെ പോലെയുള്ള വിപ്ലവകാരികൾക്കൊപ്പം പ്രതിഷ്ഠിക്കാൻ ചരിത്രബോധമുള്ളവർക്ക് ഒരിക്കലും കഴിഞ്ഞു എന്ന് വരില്ല. അതാരുടെയും കുറ്റമല്ല, അതാണ് വസ്തുത. സവർക്കറുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ വിമർശനം അദ്ദേഹം മുന്നോട്ട് വെച്ച ഹിന്ദുത്വ എന്ന സിദ്ധാന്തം തന്നെയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ഇന്ത്യക്കാരൻ എന്ന വികാരത്തിൽ ജാതിക്കും മതത്തിനും അതീതമായി മുന്നേറുമ്പോൾ സവർക്കർ ഇന്ത്യയെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്ന ആശയങ്ങളാണ് പ്രചരിപ്പിച്ചത്. 1923 പുറത്തിറങ്ങിയ ഹിന്ദുത്വ എന്ന പുസ്തകത്തിലൂടെ ഇന്ത്യ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പുണ്യഭൂമി അല്ലാത്തതുകൊണ്ട് അവർക്ക് ഈ രാജ്യത്തോട് പൂർണ്ണമായും കൂറുണ്ടായിരിക്കില്ല എന്ന് അദ്ദേഹം വാദിച്ചു. ഇത് മുഹമ്മദ് അലി ജിന്നയുടെ ദുരാഷ്ട്രവാദത്തിന് സമാനമായ ഒരു വർഗീയ വേർതിരിവായിരുന്നു. 1937 ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരിക്കെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് വ്യത്യസ്ത രാഷ്ട്രങ്ങളാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന നീക്കം തന്നെയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സവർക്കർ സ്വീകരിച്ച നിലപാടുകളും അങ്ങേയറ്റം വിചിത്രമായിരുന്നു. സുഭാഷ് ചന്ദ്രബോസും CONGRESS ഉം ബ്രിട്ടീഷുകാർക്കെതിരെ ക്വിറ്റ് ഇന്ത്യ സമരം നയിക്കുമ്പോൾ സവർക്കർ ബ്രിട്ടീഷ് സൈന്യത്തിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യാനാണ് ആഹ്വാനം ചെയ്തത്. ബ്രിട്ടീഷുകാരെ പുറത്താക്കുന്നതിനേക്കാൾ മുൻഗണന മുസ്ലിം രാഷ്ട്രീയത്തെ നേരിടുന്നതിനാണ് അദ്ദേഹം നൽകിയത്. ഇത് അദ്ദേഹത്തിന്റെ ദേശീയതയുടെ ആത്മാർത്ഥതയെ സംശയത്തിന്റെ നിഴലിലാക്കിയ സംഭവമാണ്.
കൂടാതെ MAHATMA GANDHI യുടെ വധവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ സവർക്കറുടെ പേര് ഉയർന്നു വന്നതും ഗാന്ധി വധത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അനുയായികൾ മധുരം വിതരണം ചെയ്തതും ഇന്ത്യൻ മനസാക്ഷിയിൽ സവർക്കറെ ഒരു വില്ലനായി പ്രതിഷ്ഠിക്കാനുള്ള പ്രധാന കാരണമായി മാറി. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്തിനും ബഹുസ്വരതയ്ക്കും നേർ വിപരീതമാണ് സവർക്കറുടെ ചിന്താഗതികൾ. ജാതി വിവേചനത്തെ അദ്ദേഹം എതിർത്തിരുന്നു എന്നത് ഒരു ഗുണമായി ഉയർത്തിക്കാട്ടാറുണ്ട് എങ്കിലും അത് മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു എന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. ആധുനിക കാലത്ത് സവർക്കറെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടായിട്ട് കാണരുത്. മറിച്ച് ഇന്ത്യയുടെ മതേതര പാരമ്പര്യത്തെ മാറ്റിപ്പണിത് ഒരു ഭൂരിപക്ഷ ആധിപത്യ രാഷ്ട്രമാക്കാനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണത്. സത്യത്തോടും ധാർമ്മികതയോടും നീതി പുലർത്താൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിന് വിഭജനത്തിന്റെ വിത്തുപാകിയ ഒരാളെ ദേശീയ നായകനായി പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിഞ്ഞു എന്ന് വരില്ല. അതാരുടെയും കുറ്റമല്ല എന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. അപ്പോൾ സവർക്കറെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.